കട്ടപ്പന വള്ളക്കടവ് കണ്ണമുണ്ടപ്പടിയിൽ വാഹനാപകടം. ഡ്രൈവർ ഓടി രക്ഷപ്പെട്ടു. പോലീസിനെ കണ്ട് അമിത വേഗതയിൽ പോയ മാരുതി 800 മറിഞ്ഞത്. കാറിൽ 1.5 ലക്ഷം രൂപയും കോട്ടും ടൈയും കണ്ടെത്തി. വാഹനം വാഗമൺ സ്വദേശിയുടേതെന്നും പോലീസ്. ഇന്ന് 12:30ഓടെയാണ് അപകടമുണ്ടായത്. കട്ടപ്പനയിൽ നിന്നും കുമളി ഭാഗത്തേക്ക് പോയ മാരുതി 800 റോഡിൽ മറിഞ്ഞത്. മറിഞ്ഞ ഉടൻ ഡ്രൈവർ ഇറങ്ങി ഓടി രക്ഷപ്പെട്ടു. വാഹനത്തിൽ പോലീസ് പരിശോധന നടത്തിയപ്പോൾ 500-ന്റെ 300 നോട്ടുകളും ലോട്ടറികളും കോട്ടും ടൈയും കണ്ടെത്തി. പോലീസിനെ കണ്ട് ഭയന്ന് അമിത വേഗതയിൽ കാർ ഓടിച്ചതാണ് അപകട കാരണമെന്നാണ് നിഗമനം. കാറിൽ നിന്ന് ഇറങ്ങിയോടിയ ആളുടെ പിന്നാലെ പോലീസ് പിന്തുടർന്നുവെങ്കിലും രണ്ട് ചെരുപ്പ് മാത്രമാണ് കാണുവാൻ കഴിഞ്ഞത്. വിവാഹ ആവശ്യത്തിന് കട്ടപ്പനയിൽ നിന്ന് വന്ന് മടങ്ങുന്നതിനിടെയാണ് അപകടം ഉണ്ടായതെന്നാണ് സൂചന. 1.5 ലക്ഷം രൂപയും കാറിലുണ്ടായിരുന്ന സാധനങ്ങളും പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഡ്രൈവറെ കണ്ടെത്തിയാൽ മാത്രമേ അപകട കാരണം വ്യക്തമാകൂ. IDUKKIVISION NEWS, Kattappana.